യെസ്, അങ്ങനെ കേരള രാഷ്ട്രീയത്തിലൊരു നിർണായക നീക്കത്തിലേക്ക് കടക്കുകയാണ് P V Anvar M L A. P V Anvar ഇന്ന് എം എൽ എ സ്ഥാനം രാജിവെച്ചേക്കുമെന്നുള്ള സൂചനകൾ തന്നെയാണ് വരുന്നത്. രാവിലെ ഒൻപത് മണിക്ക് സ്പീക്കറെ കണ്ട ശേഷം വാർത്താ സമ്മേളനത്തിൽ നിർണായക പ്രഖ്യാപനം നടത്തുമെന്ന് pv anwar അറിയിച്ചു. തൃണമൂൽ കോൺഗ്രസിൽ ചേരുമ്പോൾ അയോഗ്യത വരുന്നത് തടയാനാണ് രാജിവെക്കാൻ അൻവർ ആലോചിക്കുന്നത്. സാജിദ് അജ്മലുണ്ട് വിവരങ്ങൾ നൽകാനായി തിരുവനന്തപുരത്ത് നിന്ന്. ആദ്യം സാജിദിലേക്കാണ്. സാജിദ്, എന്തായാലും pv anwar ഇന്ന് വളരെ നിർണായകമായ രാഷ്ട്രീയ നീക്കത്തിലേക്ക് തന്നെ കടക്കുകയാണ്. അയോഗ്യനാക്കും മുൻപ് സ്വയം രാജിവെച്ച് പുറത്തു പോവുക എന്ന നയം സ്വീകരിക്കുന്നു. കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഒറ്റയാൾ പോരാട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും തൃണമൂൽ കോൺഗ്രസുമായി ലയിച്ചുകൊണ്ടൊരു വലിയ നീക്കത്തിനാണ് അൻവർ തയ്യാറെടുക്കുന്നത്. കേരള രാഷ്ട്രീയത്തിൽ മുൻപ് പരിചിതമില്ലാത്ത ചില സാഹചര്യങ്ങളിലേക്ക് കൂടെ കൊണ്ടെത്തിക്കുന്നു. എന്തായാലും അൻവറിന്റെ ഇന്നത്തെ നീക്കങ്ങൾ എന്തൊക്കെയായിരിക്കും സാജിദ്?
ജിൽസി, pv anwar ഏതാണ്ട് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ഈ രാജി വെക്കും. സ്പീക്കറെ കാണും. നിയമസഭയിൽ എത്തി സ്പീക്കറുടെ വസതിയിലെത്തി രാജിക്കത്ത് കൈമാറാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ കേരള ഡെമോക്രാറ്റിക് മൂവ്മെന്റിന്റെ ചില നേതാക്കളും ഇവിടെ ഉണ്ട്. അവരുമായി നമ്മൾ നേരത്തെ സംസാരിച്ചിരുന്നു. ഇപ്പോൾ അൻവറിന്റെ ഒരു തീരുമാനം എന്ന് പറയുന്നത് ഈ തൃണമൂൽ കോൺഗ്രസിനെ കേരളത്തിലും അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ അയൽ സംസ്ഥാനങ്ങളിലും ശക്തിപ്പെടുത്തുക എന്നുള്ള ദൗത്യമാണ് അദ്ദേഹം ഏറ്റെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ തൃണമൂൽ കോൺഗ്രസിൽ ചേർന്ന് കഴിഞ്ഞാൽ സ്വാഭാവികമായും അദ്ദേഹത്തിന് ഈ രാജി വെക്കേണ്ടി വരും, ഇല്ലെങ്കിൽ അയോഗ്യനാക്കും. അയോഗ്യത കൽപ്പിക്കപ്പെട്ടാൽ ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലോ വരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിലോ അദ്ദേഹ അടക്കം അദ്ദേഹത്തിന് മത്സരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഈ അയോഗ്യനാക്കുന്നതിന് മുൻപ് തന്നെ രാജിവെക്കുക എന്ന ഒരു അനിവാര്യതയിലേക്ക് അൻവർ എത്തുന്നത്. നമുക്കറിയാം, നേരത്തെ അദ്ദേഹം ഈ ഡി എം കെ എന്ന ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള എന്ന പാർട്ടി ഉണ്ടാക്കുമ്പോൾ അതൊരു പാർട്ടിയല്ല, മറിച്ച് അതൊരു സാമൂഹ്യ സംഘടനയായിട്ടാണ് ഈ രജിസ്റ്റർ ചെയ്തിരുന്നത്. അങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടിയായി രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ ഈ pv അൻവറിന് എം എൽ എ സ്ഥാനം അയോഗ്യമാക്കപ്പെടും എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം അതൊരു സാമൂഹ്യ സംഘടനയായി നിലനിർത്തുകയും എന്നാൽ രാഷ്ട്രീയ പാർട്ടിയുടെ സ്വഭാവത്തിൽ പ്രവർത്തിക്കുകയും ചെയ്തിരുന്നത്. ഈ trinamool congress എന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ രജിസ്റ്റർ ചെയ്ത ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് രാജി അനിവാര്യമായി വന്നിരിക്കുന്നു. ഈ അദ്ദേഹം ഇന്ന് രാജിവെച്ചതിന് ശേഷം മാധ്യമങ്ങളെ കണ്ട് വിശദമായ കാര്യങ്ങൾ അദ്ദേഹം പറയും. നമുക്കറിയാം, അദ്ദേഹത്തിന്റെ പോരാട്ടം തുടങ്ങുന്നത് ഈ മലപ്പുറം എസ് പിക്കെതിരെ ഈ വാർത്താ സമ്മേളനം നടത്തിക്കൊണ്ടായിരുന്നു. പിന്നീട് ഈ മരമുറി, അതുപോലെ തന്നെ കരിപ്പൂരിൽ നിന്നുള്ള സ്വർണ്ണക്കടത്ത് അടക്കമുള്ള വിഷയങ്ങൾ ഉന്നയിച്ചു. പിന്നീടത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ഈ പി ശശിക്കെതിരെ ഉള്ള ആരോപണമായി. പിന്നീട് നേരിട്ട് മുഖ്യമന്ത്രിക്കെതിരെയും സി പി എമ്മിനെതിരെയും സർക്കാരിനെതിരെയും അദ്ദേഹം ശക്തമായ നിലപാട് സ്വീകരിച്ചു. അവസാനം അദ്ദേഹം ഈ പല രീതിയിൽ ഏറ്റവും അവസാനം ജയിലിൽ പോയി ഈ അദ്ദേഹം മടങ്ങി വരുമ്പോൾ യു ഡി എഫിന്റെ ഭാഗമാകും എന്ന തരത്തിലുള്ള ഒരു പ്രതീതിയാണ് ഉണ്ടായിരുന്നത്. പിന്നീടാണ് അദ്ദേഹം കൽക്കട്ടയിൽ എത്തുകയും ഈ തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗമാകാൻ തീരുമാനിക്കുകയും ചെയ്തിട്ടുള്ളത്.
ഇപ്പോഴെന്തായാലും രാജിവെച്ച അദ്ദേഹത്തിന്റെ ഭാവി പദ്ധതിയായി നമ്മൾ മനസ്സിലാക്കുന്നത് വരുന്ന എന്തായാലും ആറു മാസത്തിനുള്ളിൽ തന്നെ, ജൂൺ ജൂലൈ മാസത്തിനുള്ളിൽ തന്നെ ഈ നിലമ്പൂരിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവരും. ആ ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിക്കും. ഈ നിലമ്പൂർ മണ്ഡലത്തിൽ അദ്ദേഹത്തിനുള്ള സ്വാധീനം ഈ വോട്ടായി മാറുകയും വിജയിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇല്ലെങ്കിൽ യു ഡി എഫ് തന്നെ പിന്തുണയ്ക്കും എന്ന് അദ്ദേഹം പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതിന് കാരണം ഈ ഉപതെരഞ്ഞെടുപ്പ് ആകുന്ന സമയം ആകുമ്പോഴേക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പ് അതിന്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന സമയമായിരിക്കും എന്ന് മാത്രമല്ല, ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സമയം അടുത്ത് നിൽക്കുന്ന ഒരു സമയമായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ യു ഡി എഫിന്റെ ഒരു പിന്തുണ ഉണ്ടാകും. അല്ലെങ്കിൽ ഈ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് പരാജയപ്പെട്ടാൽ അത് യു ഡി എഫിന് ഒരു ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ കൂടി ഒരു തിരിച്ചടി ഉണ്ടാകാനുള്ളൊരു സൂചന ആണ്. അതുകൊണ്ട് ഈ മത്സരിക്കാനുള്ള ഒരു താല്പര്യം അദ്ദേഹത്തിന് ഉണ്ട്. അത് സ്വാഭാവികമായി യു ഡി എഫിന്റെ പിന്തുണ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ നിലമ്പൂരിൽ അദ്ദേഹം പരാജയപ്പെടുകയാണെങ്കിൽ അദ്ദേഹത്തെ ഈ പശ്ചിമ ബംഗാളിൽ നിന്ന് ഒഴിവ് വരുന്ന നിയമ രാജ്യസഭാ സീറ്റിൽ അദ്ദേഹത്തിന് രാജ്യസഭ എം പി ആക്കാമെന്നൊരു ഉറപ്പ് കൂടി തൃണമൂലിന്റെ പ്രധാന നേതാക്കൾ കൊടുത്തിട്ടുണ്ട്. മമതാ ബാനർജി അടക്കമുള്ള തൃണമൂൽ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ കേരളത്തിൽ എത്തുകയും അദ്ദേഹത്തിന് വേണ്ടി
സാജിദ, മറ്റൊരു കാര്യം കൂടെ ചോദിക്കട്ടെ. സാജിദ് ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ യു ഡി എഫിന്റെ ഒരു പിന്തുണയിൽ പി വി അൻവർ കണ്ണ് വെക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണെങ്കിൽ പോലും യു ഡി എഫിനകത്ത് അത് ചില്ലറ പ്രശ്നങ്ങൾക്കല്ല വഴിവെക്കുക. അങ്ങനെയാണെങ്കിൽ യു ഡി എഫ് പ്രവേശനത്തിന് അനുമതി നൽകാമായിരുന്നു. അതിനൊക്കെ വളരെ തടസ്സങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ടാണ് അൻവറിന് ഇത്തരമൊരു രാഷ്ട്രീയ തീരുമാനത്തിലേക്ക് എത്തേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ അത്തരമൊരു പിന്തുണ ഇല്ലാതെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ഭാഗമാകാതെ അൻവറിന് നിലമ്പൂരിൽ നിന്ന് സ്വന്തമായി ജയിച്ചു കയറാനുള്ള ഒരു ത്രാണി ഉണ്ടോ എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്. അങ്ങനെ അല്ലെങ്കിൽ പോലും തൽക്കാലത്തേക്ക് അൻവറിന്റെ ഭാവി സുരക്ഷിതമാക്കാമെന്നല്ലാതെ ഒരു ദീർഘകാലത്തേക്ക് നോക്കുമ്പോൾ അൻവറിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പരീക്ഷണത്തിലേക്ക് കൂടിയാണ് എടുത്തു വെക്കുന്നത്.
യു ഡി എഫിന്റെ ഭാഗമാകണമെന്ന് അൻവർ വലിയ തോതിൽ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് കാരണമെന്ന് പറയുന്നത് അദ്ദേഹത്തിന് ഈ ഒറ്റയാൾ പോരാട്ടം നടത്തി, ഇല്ലെങ്കിൽ ഒരു ഈ ഒരു സ്വന്തമായി പാർട്ടി ഉണ്ടാക്കി ഒരു പക്ഷേ അദ്ദേഹത്തിന് ജയിക്കാൻ കഴിയുമായിരിക്കാം. പക്ഷേ അത് ഒരു സംസ്ഥാനത്തുടനീളം ഒരു വലിയ രാഷ്ട്രീയ മുന്നേറ്റമായി കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് അദ്ദേഹത്തിന് ബോധ്യമുണ്ട്. അതുകൊണ്ട് ഒരു മുന്നണിയുടെ ഭാഗമാകണം, അത് യു ഡി എഫിന്റെ ഭാഗമാകണം. ഒരു കാരണവശാലും നിലവിലെ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് എൽ ഡി എഫിനൊപ്പം സി പി എഫിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ കഴിയില്ല. യു ഡി എഫിന്റെ ഭാഗമാകണമെന്നാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. മുസ്ലിം ലീഗ് അടക്കമുള്ള അതുപോലെ തന്നെ സി എം പി അടക്കമുള്ള കോൺഗ്രസിലെ വലിയൊരു വിഭാഗവും അൻവറിനെ കൂടെ നിർത്തുന്നതിൽ തെറ്റില്ല, അത് ഗുണകരമായിരിക്കും എന്ന് വിലയിരുത്തുന്നുണ്ട്. പ്രത്യേകിച്ച് അദ്ദേഹം ഈ മലയോര മേഖലയിൽ ഇപ്പോൾ അവിടുത്തെ ജനങ്ങൾ വലിയൊരു ഇഷ്ടം പിടിച്ചു പറ്റുന്ന ഒരു പശ്ചാത്തലത്തിൽ അത് ഗുണകരമാകും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഈ കോൺഗ്രസിനകത്ത് ചില ആളുകൾക്ക് അദ്ദേഹം വരുന്നത് അദ്ദേഹത്തെ മാനേജ് ചെയ്യുക എന്നത് എളുപ്പമല്ല, അദ്ദേഹം എന്ത് നിലപാടെടുക്കും എന്ന തരത്തിലുള്ള ചിന്തിക്കുന്ന നേതാക്കളുണ്ട്. എന്ന് മാത്രമല്ല, ഈ അദ്ദേഹം നിലമ്പൂരിൽ മത്സരിക്കുകയാണെങ്കിൽ അത് ഈ മലപ്പുറത്തെ കോൺഗ്രസിൽ വലിയ പൊട്ടിത്തെറിയിലേക്ക് പോകും. പ്രത്യേകിച്ച് ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂരിൽ മത്സരിക്കാൻ ഈ ആഗ്രഹിച്ച് നിൽക്കുന്നുണ്ട്, അതിനുള്ള പ്രവർത്തനങ്ങളുമായി നിൽക്കുന്നുണ്ട്. Malappuram D C C president V S Joy നിലമ്പൂരുകാരനാണ്. ഇങ്ങനെ പ്രധാനപ്പെട്ട നേതാക്കൾ അവിടെ മത്സരിക്കാൻ നിൽക്കുന്ന സമയത്ത് ഈ കോൺഗ്രസ്സുകാരനല്ല.
തീർച്ചയായിട്ടും സാജിദ, എന്തായാലും അങ്ങനെ ഒരു ത്രികോണ മത്സരത്തിനാണ് കളം ഒരുങ്ങുന്നതെങ്കിൽ P V Anvar M L എയുടെ കാര്യം എങ്ങനെയായിരിക്കും? അദ്ദേഹത്തിന് ഒരു ഒറ്റയാൾ പോരാട്ടം നയിച്ചുകൊണ്ട് അവിടെ മുന്നേറാൻ കഴിയുമോ? അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി തുടങ്ങിയ ഒരുപാട് ചോദ്യങ്ങൾ ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നുണ്ട്.